ഈ വർഷത്തെ മകരവിളക്കുത്സവത്തിന് ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായി പോകുന്നതിന് പന്തളത്ത് വലിയ തമ്പുരാൻ തിരുവോണം നാൾ രാമവർമ്മ രാജയുടെ പ്രതിനിധിയായി പന്തളം ഊട്ടുപുര കൊട്ടാരത്തിൽ തൃക്കേട്ട നാൾ രാജരാജവർമ്മയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. പന്തളം ഊട്ടുപുര കൊട്ടാരത്തിൽ പരേതയായ മാലതി തമ്പുരാട്ടിയുടെയും തൃശൂർ പുത്തൻചിറ താന്നിയിൽ മതിയത്തില്ലത്തെ പരേതനായ ബ്രഹ്മശ്രീ രാമൻ നമ്പൂതിരിയുടെയും ജ്യേഷ്ഠപുത്രനാണ് നിയുക്ത രാജപ്രതിനിധി. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൊമേഴ്സിൽ ബിരുദം നേടിയതിനു ശേഷം പ്രീമിയർ കേബിൾസ്, പാറ്റ്സ്പിൻ എന്നീ കമ്പനികളിൽ ജോലി ചെയ്തു. എറണാകുളം ലക്ഷ്മി ഹോസ്പിറ്റലിലെ ഫിനാൻസ് മാനേജരായി ജോലിയിൽ നിന്ന് വിരമിച്ചു. നല്ല കലാകാരനാണ്, തികഞ്ഞ കലാ ആസ്വാദകനാണ്. ആകാശവാണിക്ക് വേണ്ടി ലളിതഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ദൂരദർശനിലെ വിവിധ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പന്തളം സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്ന് തിരുവാഭരണങ്ങൾ വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കും. ഭക്തർക്ക് തിരുവാഭരണങ്ങൾ ദർശിച്ച് തൊഴാനും അവസരമുണ്ടാകും. തുടർന്ന് ആചാരപരമായ ചടങ്ങുകൾ. അതിനുശേഷമാണ് രാജപ്രതിനിധി ശബരിമലയിലേക്ക് തിരുവാഭരണങ്ങളുമായി തിരിക്കുക. തിരുവാഭരണ പേടകങ്ങൾ ശിരസിലേറ്റി ഘോഷയാത്രാ സംഘവും ശബരിമലയിലേക്ക് രാജപ്രതിനിധിയെ അനുഗമിക്കും. പന്തളം രാജവംശം മകരവിളക്ക് ഉത്സവത്തിനായി കൊടുത്തുവിടുന്ന തിരുവാഭരണങ്ങൾ അയ്യപ്പന് ചാർത്തിയാണ് ശബരിമല ക്ഷേത്രത്തിൽ മകരം 1-ന് ദീപാരാധന നടത്തുക. മകരവിളക്ക് ഉത്സവത്തിനായി 3 പേടകങ്ങളിലാക്കി ശബരിമലയിലേക്ക് കാൽനടയായിട്ടാണ് തിരുവാഭരണങ്ങൾ കൊണ്ടുവരുന്നത്. മകരസംക്രമ സന്ധ്യയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ ഘോഷയാത്രയായിട്ടാണ് പന്തളത്ത് നിന്നും കൊണ്ടുപോകുന്നത്. സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ തിരുവാഭരണങ്ങൾ പ്രത്യേക കുടുംബക്കാരുടെ നേതൃത്വത്തിൽ 25 അംഗങ്ങൾ ശിരസിലേറ്റി പരമ്പരാഗത കാനനപാതയിലൂടെ കാൽനടയായിട്ടാണ് ശബരിമലയിൽ എത്തിക്കുന്നത്. പരമ്പരാഗത തിരുവാഭരണ പാതയായ കുളനട, ഉള്ളന്നൂർ, ആറന്മുള വഴി അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലെത്തുന്ന സംഘം ആദ്യ ദിവസം അവിടെ വിശ്രമിക്കും. രണ്ടാം ദിവസം പെരിനാട് വഴി ളാഹ വനം വകുപ്പ് സത്രത്തിൽ എത്തുന്നതോടെ ഘോഷയാത്രാ സംഘം അന്ന് അവിടെ തങ്ങും. മൂന്നാം ദിവസം കാനനപാതയിലൂടെയാണ് ഘോഷയാത്ര കടന്നുപോകുന്നത്. പ്ലാപ്പള്ളിയിൽ നിന്നും അട്ടത്തോട് വഴി വലിയാനവട്ടവും ചെറിയാനവട്ടവും കടന്ന് വൈകുന്നേരത്തോടെ സംഘം ശബരിമലയിൽ എത്തിച്ചേരും. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിക്കുന്ന പരുന്ത് ഗരുഡനാണെന്നാണ് വിശ്വാസികളുടെ സങ്കല്പം. തിരുവാഭരണങ്ങൾ ശബരീശ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തുമ്പോൾ പൊന്നമ്പലമേട്ടിൽ മകരവിളക്കും തെളിയിക്കും. അയ്യപ്പന്റെ പൂങ്കാവനം എന്ന് വിശേഷിപ്പിക്കുന്ന മലനിരകളിലെ പൊന്നമ്പലമേട്ടിലുള്ള വനക്ഷേത്രത്തിലെ തറയിലാണ് മകരവിളക്ക് ദീപാരാധന നടത്തുന്നത്. 3 തവണ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിയിക്കും. അതേസമയം തന്നെ ശബരിമല ക്ഷേത്രത്തിലും പന്തളം കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധന നടത്തും. വിഷ്ണുമായയിൽ ശിവന്റെ പുത്രനായ പമ്പാതീരത്ത് പിറന്ന മണികണ്ഠനെ പന്തള രാജാവ് എടുത്തു വളർത്തിയതും കൊട്ടാരത്തിൽ വളർന്ന മണികണ്ഠൻ അയ്യപ്പനായി മാറി ശബരിമലയിലെ ധർമ്മശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചു എന്നതാണ് ഐതിഹ്യം. വളർത്തുമകനെ കാണാൻ കാട് താണ്ടിയെത്തിയ രാജാവിനെ മടക്കി അയക്കുമ്പോൾ ആണ്ടുതോറും തന്നെ കാണാൻ വരണം എന്നാണ് അയ്യപ്പൻ ആവശ്യപ്പെട്ടിരുന്നത്. ആ യാത്രയ്ക്ക് മുന്നോടിയായി തന്റെ മകനെ അണിയിക്കുന്നതിനുള്ള ആഭരണങ്ങൾ രാജാവ് പണി കഴിപ്പിച്ചു. ഈ ആഭരണങ്ങളുമായി മകരവിളക്കിന് 2 നാൾ മുൻപ് പന്തളത്ത് നിന്ന് പോയി തുടങ്ങി എന്നതും വിശ്വാസം. ഇതാണ് പ്രസിദ്ധമായ തിരുവാഭരണ ഘോഷയാത്രയായി മാറിയത്. News desk Karma News.